ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ കുറച്ച് നേരം ആ ഒരു പ്രകൃതിയുടെ ഒച്ചമുളയൊക്കെ കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്ന് കുറച്ച് സമയം ഒന്ന് മൗനം പാലിച്ചത് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ഡ്യൂട്ടിയിലേക്ക് പ്രവേശിക്കാം. തലേ ദിവസം തന്നെ ഞാൻ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ, ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ മാവ് ഇപ്പോഴാണ് കേട്ടോ തുറന്ന് നോക്കണത്. മറ്റേ സാധാരണ ഉറങ്ങി നീച്ച് കണ്ണ് തിരുമ്മി വന്നിട്ട് വേഗം അത് നോക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പതിവ് പോലെ തന്നെ ഫസ്റ്റ് തന്നെ ചായക്കുള്ള വെള്ളമാണ് വെക്കണത്. തലേ ദിവസേ ഭയങ്കര മഴയിന് കേട്ടോ, അതിന്റെ ബാക്കി പത്രമാണ് കേട്ടോ ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ ഉറ്റി തട്ടിയും കൊണ്ടൊക്കെ ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. നല്ല അടിച്ച പൊളി മഴയിന് കേട്ടോ. പകൽ ഫുൾ വെയിലേനു, രാത്രി നല്ല തകർത്ത നല്ലൊരു മഴയും കിട്ടി. ഇനി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പണികളാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ചിരവി ചട്നി ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പം നമ്മുടെ സാധാരണ ചട്നിക്ക് തേങ്ങ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. ഇനിയിപ്പോൾ വേറൊരു തേങ്ങ പൊളിച്ചു കൊണ്ടുവരണം, പൊട്ടിച്ചെടുക്കണം, കുറച്ച് പണിയല്ലേ. അപ്പോൾ എളുപ്പപ്പണിയാണ് ഈ കാട്ടുന്നത്. വേഗം രണ്ട് തക്കാളി ഇട്ടിട്ട് അതും കൂടി അരിഞ്ഞിട്ടിട്ട് മിക്സിയിലിട്ടാണ് അടിക്കുക. അപ്പം നമ്മുടെ ഒരു തക്കാളി തേങ്ങ ചട്നി ആവും. പിന്നെ നമ്മളെ വീഡിയോയിലേ വരുന്നൊരു കമൻസാണ്, നിങ്ങളെന്തിനാണ് ഈ തമാശ രൂപേണ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് സംസാരിച്ചൂടെ, 10 രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല മര്യാദയ്ക്ക് സംസാരിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് വരലുണ്ട് കേട്ടോ. ജീവിതത്തിലും ഇങ്ങനെയാണോ, ജീവിതമൊക്കെ തമാശ ആക്കിയിട്ടാണോ കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ പല പല വിധത്തിൽ വരലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, ജീവിതത്തിൽ നമുക്ക് തമാശ ആവേണ്ടടുത്ത് തമാശയാവും, സീരിയസ് ആവേണ്ടടുത്ത് സീരിയസ് ആവും. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ ഒരു തമാശ രൂപേണ സംസാരിക്കുന്നത് എന്താ വെച്ചാൽ ചിലർക്ക് അതൊരു എന്റർടൈൻമെന്റ് ആണ് കേട്ടോ. പിന്നെ ആ ഒരു രീതിയിൽ കാണാനാണ്, വീഡിയോ കാണാനാണ് പലർക്കും ഇഷ്ടം. കാരണം നമുക്ക് ഓരോ വീഡിയോന്റെ വ്യൂ ഡ്യൂറേഷന് പോയി നോക്കിയാൽ കാണാൻ പറ്റും, നമ്മൾ എന്താ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ അത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കാൻ ആർക്കും അധികം ഇഷ്ടമുണ്ടാവില്ല. നമ്മളാ ഒരു ഇടയ്ക്കൊരു തമാശ രൂപേണ ഇങ്ങനെ പറയുമ്പോൾ ചിലർക്കൊരു അതൊരു എന്റർടൈൻമെന്റ് ആണ്, അതങ്ങനെ വീഡിയോ കണ്ടിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ആ ഒരു രീതിയിൽ സംസാരിക്കുന്നത്. അപ്പം എന്നാലും വലിയ രീതിയിൽ ബോറടിപ്പിക്കണില്ല എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ തന്നെയല്ലേ നിങ്ങളെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റിൽ എഴുതോണ്ട് കേട്ടോ. എനിക്കും തന്നെ ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ എന്തൊക്കെയോ ഒരുപോലെ ഒരു ചെറിയൊരു തമാശ രൂപേണ, അത് ഞാൻ റിയൽ ലൈഫിലായാലും ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ. അപ്പം ആ ഒരു രീതിക്ക് തന്നെയാണ് ഞാൻ വീഡിയോയിലായാലും സംസാരിക്കൽ. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് അതിൻ്റെ ഇടയിൽ നമ്മൾ ചായയും കടി ഉണ്ടാക്കലും പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. മക്കൾക്ക് സ്കൂളിൽ പോകാനുള്ളതൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. അപ്പം ഇന്നലെ നല്ല മഴയിനു. അപ്പം അതുകൊണ്ട് തന്നെ എന്താ രാവിലെ നനച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് വെയിൽ വന്നപ്പോൾ ഒന്ന് കയറി നോക്കിയതാണ്, ഉണങ്ങിക്കണമെങ്കിൽ പിന്നീട് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നനക്കലൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇതിമ്മ കയറി ഞാനിവിടെ ഈ ലാൻഡിങ്ങിൻ്റെ അവിടെയൊക്കെ മാത്രമേ കയറി നിൽക്കുള്ളൂ കേട്ടോ. അവിടുന്ന് ഈ ചെറിയ വരമ്പത്ത് കൂടി ഒന്നും ഞാൻ നടക്കൂലേ. അയിമക്കൂടെയൊക്കെ ചിലപ്പോൾ ഞാൻ ഒരു പ്രാവശ്യമായിട്ട് ഞാനിങ്ങനെ കുട്ടികളെ മാതിരി വല്ല കയ്യൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ നടന്നീന്. അല്ലാതെ എനിക്ക് അയിമക്കൂടെ നടക്കാൻ ഭയങ്കര പേടിയാണ്. ഇച്ചിരി താഴത്തേക്ക് നോക്കുമ്പോൾ തല മിന്നണ പോലെ തോന്നും. അപ്പം പിന്നെ ഞാനിതുവരെ നനക്കാനും ഒന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ വെറുതെ ഒന്ന് കയറി നോക്കിയതാണ്. അപ്പം കുറച്ച് മുല്ലപ്പൂ കിട്ടിയിരിക്കണ്. മക്കള് മദ്രസ് പോയതാണ് കേട്ടോ, അതാണ് ഓലെ കാണാത്തത്. മുല്ലപ്പൂ കിട്ടിയിരിക്കണ്. അപ്പം ഇനി മദ്രസ് വിട്ട് വരുമ്പോഴേക്കും ഇതൊന്ന് കോർത്ത് സെറ്റാക്കി വെക്കണം, എന്നെങ്കിലേ സ്കൂൾക്ക് പോകുമ്പോൾ അത് കുത്തിപ്പോവൽ നടക്കുള്ളൂ കേട്ടോ. ഓൽക്ക് ലീവുള്ള ദിവസമാണെങ്കിൽ ഈ പരിപാടിക്കൊന്നും ഞാൻ ഇന്നെ കിട്ടൂല കേട്ടോ. ഓലെന്നെ വല്ല സൂചി നൂലൊക്കെ എടുത്തിട്ട് കോർക്കലാണ്. ഞാൻ അങ്ങനെ കോർത്ത് ഓല് കോർത്ത് കോർത്ത് രണ്ട് സൂചി ഉണ്ടായിരുന്നില്ലേ, അതിലൊരു സൂചിൻ്റെ യാതൊരുവിധ അഡ്രസ്സും ഇപ്പം ഇല്ല കേട്ടോ. ഏത് വഴിക്കാ പോയത് തന്നെ ഇല്ല. അപ്പോൾ കിട്ടിയ കുറച്ച് മുല്ലപ്പൂവ് വേഗം കോർത്ത് വെക്കട്ടെ. ഇതുപോലെ തന്നെ എവിടെന്നെങ്കിലൊക്കെ പൊറുക്കിക്കൊണ്ടുവന്ന് വെക്കണതാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ മുല്ലപ്പൂവുണ്ട് കുറച്ച്, അതാണ് അപ്പുറത്ത് ആ പ്ലാസ്റ്റിക് കവറിൽ ഒരു വെള്ള കാണുന്നുണ്ട് നിങ്ങള്, അത് തലേ ദിവസം കിട്ടിയതാണേ. അതാ നിയമോളും അച്ഛയൊക്കെ മദ്രസ വിട്ട് വന്ന് മുഴുവനായിട്ടൊന്നും കോർത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു കുറച്ച് നൂലെടുത്ത് ആ നൂലിൽ കൊള്ളണ അത്ര കോർത്തു, ബാക്കിയുള്ളത് ആണ് അജു അവിടെ അതും കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പൊ പതിവ് പോലെ തന്നെ മുല്ലപ്പൂ കുത്തുമ്പോ പല വിധത്തിലാണ് കേട്ടോ. ഇന്നിപ്പോ ബ്രൈഡിന്റെ പോലെ കുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ ഞാൻ വല്ല സോപ്പിട്ട് പിന്നെ കുറച്ചൊന്ന് സോപ്പൊക്കെ ഇട്ടൊന്ന് പതക്കുമ്പോ പിന്നെ നമ്മൾ ആ ഒരു രീതിക്ക് വരും. അങ്ങനെ ദാ അവിടെ ഈ ഒരു നമ്മൾ ബണ്ണൊക്കെ കിട്ടും പോലെയൊക്കെയാണ് ഇപ്പൊ ഇന്ന് മുല്ലപ്പൂ കുത്തി കൊടുത്തിക്കണത്.
ഞാൻ തിരിഞ്ഞു. വാവ്, ഭംഗി ഭംഗി ഭംഗി. ബ്യൂട്ടിഫുൾ കോയിവാൽ, ബ്യൂട്ടിഫുൾ കോയിവാൽ. കുറച്ച് മതി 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 മതി.
അപ്പം മുല്ലപ്പൂവൊക്കെ കുത്തി കഴിഞ്ഞ് എല്ലാം മാറ്റി കഴിഞ്ഞിട്ട് പിന്നീടൊന്ന് കണ്ണാടിയിൽ പോയി നോക്കൂട്ടോ. എന്തെങ്കിലുമൊക്കെ കുറവുകൾ കൂടുതലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഓളെന്നെ ഓളെ വക ഒന്ന് കണ്ണാടിയിലേക്കൊന്ന് പോയി നോക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രണ്ടാളും സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം രണ്ടാൾക്കും കളർ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. കാരണം യൂണിഫോമൊന്നും ആയിട്ടില്ല. യൂണിഫോം രണ്ടാൾക്കും അടിച്ചിട്ട് വേണം. നിയമക്ക് KG കഴിഞ്ഞിപ്പോൾ ഒന്നാം ക്ലാസ്ക്കാണ്. അപ്പോൾ പിന്നെ ഒന്നാം ക്ലാസ്ക്ക് പുതിയ യൂണിഫോമാണ്. അജുവിന് പിന്നെ ഒരു കൂട്ടമുണ്ട് കേട്ടോ. പിന്നെ യൂണിഫോം നിർബന്ധം ആക്കിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ രണ്ടാളും കളർ ഡ്രസ്സ് ഇട്ടാണ് പോകല് കേട്ടോ. ഓലൊക്കെ പറഞ്ഞയച്ച് ഒക്കെ ഓലെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇന്ന് ചോറിന് തീ പിടിപ്പിക്കണതൊക്കെ. ഓരോ ദിവസം ഓരോ മാതിരിയാണ്. ചില ദിവസം ഈ സമയമാകുമ്പോഴത്തേന് ചോറൊക്കെ റെഡി ആവും. ഇന്നിപ്പോൾ ചോറൊന്നും റെഡി ആയിട്ടില്ല. ചോറിന് തീ പിടിപ്പിക്കണേ ഉള്ളൂ. പിന്നെ രാവിലത്തെ കാര്യം ഒക്കെ ഒരു ജഗപുകയാണ്. കുട്ടികളെ പോക്കും കുഞ്ഞുട്ടിൻ്റെ പോക്കും പിന്നെ നമ്മുടെ സെനിക്കുട്ടൻ്റെ ഒക്കെ രാവിലത്തെ ആ ഒരു എന്താ പറയുക, നമ്മൾ വിചാരിച്ച ഷെഡ്യൂളിലൊന്നും എല്ലാ കാര്യങ്ങളും ചെയ്തെത്താൻ പറ്റൂല കേട്ടോ. അപ്പോൾ പിന്നെ ഒക്കെ ചില ദിവസം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ എല്ലാം ഫസ്റ്റ് രാവിലെ ഒരുവിധമൊക്കെ കഴിയും. ചിലപ്പോൾ ഓല് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ എല്ലാം തുടങ്ങുക. അപ്പം ഞാൻ അടുപ്പൊക്കെ കത്തിച്ചെടുക്കട്ടെ. അപ്പോൾ മിക്കവാറും ചായക്കടിയൊക്കെ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ പോകല്. കാരണം ഈ രാവിലെ അടുപ്പ് കത്തി കിട്ടൽ കുറച്ച് പണിയാണ് മഴയും കൂടി ആകുമ്പോഴേ. അപ്പം പിന്നെ വല്ല ഗ്യാസുമ്മ തന്നെ അങ്ങോട്ട് ചായയും കടിയൊക്കെ സെറ്റാക്കലാണ്. അപ്പം ഇനി നമുക്ക് ചോറിനുള്ള ആകെ കാര്യമായിട്ട് ഈ ഒരു ചോറ് മാത്രമാണ് ഇപ്പോൾ അടുപ്പത്ത് വെക്കൽ. അപ്പം നമുക്ക് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്ത് ഇനിയിപ്പോൾ അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കണം.
സെനുവോ, അവിടെ വെക്കടാ സ്റ്റൂള്. സെനൂസ്, സ്റ്റൂൾ അവിടെ വെക്കടാ. ഡാ മേ, സെനുമോനെ കാണാനില്ല. സെനുവോ, ഉമ്മേ, സെനു പോയി. സെനുവോ, പിന്നെ കുട്ടിനെ കാണാനില്ലട്ടോ. സെനുമോനെ കണ്ടോ? സെനുമോനെ.
ഇന്ന് വാങ്ങിയ പൈനാപ്പിൾ കുട്ടനാണ് നമ്മൾ കളിക്കാൻ. ഇമ്മ, ഈ ഇത് വെട്ടുമ്പളേ ഇത് കളയരുത് കേട്ടോ. ഇമ്മ, ഈ വാല് വെട്ടുമ്പോ ഇത് കളയരുതേന്ന്.
കുഴിച്ചിടാനാ?
ആ, കുഴിച്ചിടണം.
ഞാൻ ഇന്നാള് ഇതേപോലെ ഇത് കുഴിച്ചിട്ട് എന്നിട്ട് കുറേ കാലം ഇതുണ്ടായി ഇതായിന്. പക്ഷേ ഇതാവണീന് മുന്നേ അത് കേടന്ന് പോയി. കേടന്ന് നിൽക്കലല്ലേ?
ഇപ്പച്ചേ, ഇപ്പച്ചേ, ഇപ്പ, പൈനാപ്പിൾ.
എന്തൊക്കെയാ പൊട്ടിച്ചോ? തിരിച്ചു പിടിച്ചേ ഈ ഭാഗം എനിക്ക് ഇങ്ങോട്ട് ഒടിച്ചടാ, വളഞ്ഞും കൊണ്ട് നിൽക്കണ ഇങ്ങോട്ട് ഒടിച്ച് കിട്ടും.
നിങ്ങൾ കുടിച്ചു കുടി.
ആ, ഒന്ന് ഒടിച്ചൊടുക്കി. ഓ,
ആ, ഇത് ഇതിച്ചാണ്, ഇതിച്ചാണ്.
എന്നിട്ട് എവിടുന്ന് ഈ വെള്ളം വരുന്നേ?
ഇത്
അന്ന് പിന്നെ മക്കള് പോണ വരെ വീഡിയോ എടുക്കാൻ ഭയങ്കര ഉഷാറുള്ളതിന്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ഓലൊക്കെ വന്നതിന് ശേഷം എടുത്ത വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ പൈനാപ്പിളും കൊണ്ട് വണ്ടി വന്നിട്ടുണ്ടേനു. അപ്പോൾ അവിടുന്ന് പൈനാപ്പിൾ വാങ്ങിയപ്പം ഞാനിതാ നല്ല ഭംഗിയായിട്ട് അത് അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ നാര് ഭാഗമൊക്കെ അല്ലേ, അതൊക്കെ കളഞ്ഞിട്ടുണ്ടേനു കേട്ടോ. ഞാനൊരു വീഡിയോയിലൊക്കെ കണ്ടുങ്ങാണ്ടേ ചെയ്ത് നോക്കിയതാ. സംഗതി കുറച്ച് റിസ്ക്കാ. പിന്നെ പൈനാപ്പിളിൻ്റെ ആ കുറേയൊക്കെ പോർഷന് പോവുകയും ചെയ്യും. പിന്നെ ആ ഒരു ഇത് പോയിട്ടില്ലെങ്കിൽ അത് കഴിക്കുമ്പോൾ പിന്നീടുണ്ട് നാവിനൊരു മുറിയാവലൊക്കെ. നിയമവും കുഞ്ഞിക്കൊക്കെ പ്രത്യേകിച്ചിട്ടോ എളുപ്പമാവുമേ. അപ്പം അല്ലെങ്കിൽ പിന്നെ പൈനാപ്പിൾ ജ്യൂസ് അടിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒന്നോ രണ്ടോ പീസുമ്പോൾ നിർത്തുകയാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ അതൊക്കെ ഒന്ന് കളഞ്ഞ് ഇനിയിപ്പോൾ ഇതിക്ക് കുറച്ച് ഉപ്പും മുളകും പൊടി കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കണത്. ആദ്യം നമ്മൾ പറഞ്ഞേ പൈനാപ്പിൾ നമുക്ക് ഉപ്പിലിട്ട് വെച്ചാലോ എന്നിട്ട് കഴിച്ചാലോ എന്ന്. അപ്പം പിന്നെ അതുവരെ നിൽക്കണ്ടേ, അതിനുള്ള ക്ഷമയൊന്നും ആർക്കില്ല. അപ്പം പിന്നെ പെട്ടെന്ന് അതങ്ങോട്ട് തീരുമാനമാക്കി.
ഇതിലാരുമില്ല. വിട് വിട് വിട്. ആരേൻ്റെ ഉള്ളില്? ജനക്കുട്ടനോളോളി, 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 ജനക്കുട്ടാ, ജനക്കുട്ടനോളോളി. എന്താണ് ആ ചുറുക്ക്? അതും കൂടി ഇങ്ങോട്ട് തിരിഞ്ഞേ. ജനൊന്നും കൂടി ഇങ്ങോട്ട് തിരിഞ്ഞേ.
സെനു ഒന്നിങ്ങോട്ട് തിരിഞ്ഞ. അവ അവ അവന്റെ ഇഞ്ഞൊന്ന് വിളിച്ചോക്കി.
കുക്കുമണിയെ ശലാൻ കണ്ടിയാണേ. ഈ മിഷനെ കൂടി ശലാൻ കണ്ടിയാണേ. ഒരു ശലാനി ശലാനി അങ്ങനല്ല, ശലാന കൊണ്ടോ ശലാനി ശലാൻ കണ്ടിക്കാൻ ഒരു ശലാനി ഒരു ശലാൻ കൊണ്ടോടാ.
തരൂല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുമല്ലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ടേ. അസ്സലാമു അലൈക്കും, ബൈ ബൈ.